എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം ക്ലാസ്സിലെ മലയാളത്തിലെ kayellamu nevenjimu chavi ഈ പാഠഭാഗമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദിവാസികളുടെ ഭക്ഷണ രീതിയെക്കുറിച്ചുള്ള ഒരു പാഠഭാഗമാണ് ഇത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഇന്ന് ആദ്യം ചെയ്യുന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് പത്ത് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളുണ്ടായിരിക്കും. തുടർന്ന് നമ്മൾ പാഠഭാഗം വായിക്കും, അതിൻ്റെ വിശദീകരണം ഉണ്ടാകും. പിന്നെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളുണ്ടാവും. പിന്നെ നാട്ട് രുചി പതിപ്പുണ്ടാക്കാനുണ്ട്, അഭിമുഖ സംഭാഷണം നടത്താനുണ്ട്, പിന്നെ നെവേഞ്ചിയുടെ രുചിയെക്കുറിച്ച് പറയാനുണ്ട്, പിന്നെ വായിക്കാൻ പറയും. ഇതാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പത്ത് മൾട്ടിപ്പിൾ ചോയ്സിൻ്റെ ഉത്തരം പറയില്ല, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പാഠം വായിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം എന്തായാലും മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. പാഠഭാഗത്തിൽ kerala ത്തിലെ ആദിവാസികൾ കഴിക്കുന്നതായി പരാമർശിച്ചിട്ടുള്ള ഭക്ഷണ വിഭവങ്ങളിൽ താഴെ പറയുന്നവയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഇലക്കറികൾ, കടൽ മീൻ, കാട്ടുചേമ്പ്, മുളക്കൂമ്പ്. ഓക്കെ, അപ്പോൾ ആദിവാസികൾ കഴിക്കുന്നതായിട്ട് പറഞ്ഞിട്ടുള്ള ഭക്ഷണത്തിൽ പെടാത്തത് ഏതെന്നാണ് കേട്ടോ ചോദിച്ചത്. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതിലേതോ ഒന്നാണ് നമ്മുടെ ആൻസർ. രണ്ടാമത്തേത്, മുളങ്കൂമ്പിലെ കട്ട്. കട്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കയ്പ് ഇല്ലാതാക്കാൻ പാഠഭാഗത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പ്രക്രിയ ഏതാണ്? അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പാഠഭാഗം വായിക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, ഇതിൻ്റെയൊക്കെ ആൻസർ അതിൽ തന്നെ ഉണ്ട്. അപ്പം എല്ലാവർക്കും പാഠം വായിച്ചു കഴിയുമ്പോൾ തന്നെ ആൻസർ കിട്ടും. നിങ്ങളുടെ എക്സാമിന് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമാണ് ഈ ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ഉത്തരം. കാരണം നമുക്ക് എക്സാമിന് ആക്ടിവിറ്റീസ് ഉണ്ടാവും, ആറ് പ്രവർത്തനങ്ങളായിരിക്കും മിക്കവാറും ഉണ്ടാവുക. ഒരു എ ചോദ്യത്തിൻ്റെ കൂടെ എല്ലാ ചോദ്യത്തിൻ്റെയും കൂടെയും ബി ചോദ്യം ഉണ്ടാവും, ഒരു മാർക്കിൻ്റെ ചോദ്യമാണ്. അത് ഇങ്ങനത്തെ മൾട്ടിപ്പിൾ ചോയ്സോ അല്ലെങ്കിൽ വൺ വേർഡോ ആയിരിക്കും. ഓക്കെ, അപ്പോൾ മുളങ്കൂമ്പിലെ കട്ട് അഥവാ കയ്പില്ലാതാക്കാൻ പാഠഭാഗത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പ്രക്രിയ ഏതാണെന്നാണ് നമ്മുടെ ചോദ്യം. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. എണ്ണയിൽ വറുത്തെടുക്കുന്നു, ഉപ്പും മഞ്ഞളും ചേർത്ത് പുഴുങ്ങി വെള്ളം ഊറ്റി കളയുന്നു, ചൂടുവെള്ളത്തിൽ മാത്രം കഴുകുന്നു, തുറന്ന് വെച്ച് ഉണക്കുന്നു. ഇതിലേതോ ഒന്നാണ് ആൻസർ. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, ഞങ്ങളുടെ ഊരിലൊന്നും അപ്പോൾ ആരും ഉണ്ടാവില്ല എന്ന് പാഠഭാഗത്ത് പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? ഉത്സവം ആഘോഷിക്കാൻ എല്ലാവരും പോകുന്നത് കൊണ്ട്, പുറം ലോകം കാണാൻ യാത്ര പോകുന്നത് കൊണ്ട്, നെവേഞ്ചി പെറുക്കാൻ എല്ലാവരും കാട്ടിൽ പോകുന്നത് കൊണ്ട്, മൃഗങ്ങളെ വേട്ടയാടാൻ പോകുന്നത് കൊണ്ട്. നാലാമത്തെ ചോദ്യം നോക്കാം. നെവേഞ്ചി ശേഖരിക്കുന്നതിലെ ഏറ്റവും വലിയ പ്രത്യേകത ഈ പാഠഭാഗം എടുത്തു പറയുന്നത് എന്താണ്? അത് എല്ലാ സമയത്തും ലഭ്യമാണ്, സ്ത്രീകൾക്ക് മാത്രം ശേഖരിക്കാൻ കഴിയുന്ന ഒന്നാണ്, വർഷത്തിലൊരിക്കൽ മാത്രം ശേഖരിക്കുന്നതും എല്ലാവരും ചേർന്ന് ശേഖരിക്കുന്നതുമാണ്. ഇത് നഗരങ്ങളിൽ സുലഭമാണ്. അപ്പോൾ ഇതിലേതാണ് ശരിയായ ഉത്തരമെന്ന് നിങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതുക. ഇനി അഞ്ചാമത്തെ ചോദ്യം, നെവേഞ്ചിയുടെ തോടിലെ കറകൾ പോകാനായി പാചകം ചെയ്യുന്നതിന് മുമ്പ് എന്താണ് ചെയ്യുന്നത്? പച്ചവെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നു, ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി വെള്ളം കളയുന്നു, വെയിലത്ത് വെച്ച് ഉണക്കുന്നു, പുഴയിലെ മണലിൽ ഉരസുന്നു. ഓക്കെ, ആറാമത്തെ ചോദ്യം, പണ്ട് കാലത്ത് മുളങ്കൂമ്പ് താളിക്കുന്നതിന് വെളിച്ചെണ്ണയ്ക്കും ഉള്ളിക്കും പകരം ആദിവാസികൾ ഉപയോഗിച്ചിരുന്ന ഒരു ചേരുവ പാഠഭാഗത്തിൽ ഏതാണ്? തേങ്ങാപ്പാൽ, മൃഗങ്ങളുടെ നെയ്യ്, കാട്ടിലെ സസ്യഎണ്ണ, ഉണങ്ങിയ മീൻ. ഇനി ഏഴാമത്തെ ചോദ്യം, നെവേഞ്ചി കറിക്ക് പാഠഭാഗത്തിൽ എടുത്തു പറയുന്ന ഒരു രുചി പ്രത്യേകത എന്താണ്? മധുരം വേണം, പുളി വേണം, നല്ല എരിവ് വേണം, കയ്പ്പ് വേണം. ഇതിലേതാണ് ശരിയായ ഉത്തരം? ഇനി അടുത്തത്, നെവേഞ്ചി കറി പാകം ചെയ്യുമ്പോൾ കൂടെ ചേർക്കാവുന്ന പച്ചക്കറികളായി പാഠഭാഗം പരാമർശിക്കുന്നത് ഏതൊക്കെയാണ്? മത്തങ്ങയും ക്യാരറ്റും അവക്കോടെ അവക്കാഡയും കോളിഫ്ലവറും ചിലവർ പരങ്ങക്കായ് അഥവാ പപ്പായ, ചക്കരക്കായി, ബീട്രൂട്ടും കാബേജും. പത്താമത്തെ ചോദ്യം നോക്കാം. ഈ പാഠഭാഗത്തിൻ്റെ പ്രധാന ആശയം ആദിവാസി സമൂഹത്തിൻ്റെ ഏത് കാര്യത്തിനെ കുറിച്ചാണ് നമ്മെ പഠിപ്പിക്കുന്നത്? നഗരവൽക്കരണം, ആധുനിക ജീവിതം, കൃഷി രീതിയിലെ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പ്രകൃതിയോടിണങ്ങിയ തനതായ ഭക്ഷണ രീതിയും ജീവിതശൈലിയും, പുതിയ തരം വിഭവങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനെ കുറിച്ച്. അപ്പോൾ പത്ത് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. നമ്മൾ പാഠം വായിച്ച് ഈ ചോദ്യങ്ങൾ വീണ്ടും നമ്മൾ അതിൻ്റെ ഉത്തരം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഈ പാഠത്തെക്കുറിച്ച് നോക്കാം. പ്രകൃതിയോടിണങ്ങിയ തനതായ ഭക്ഷണ രീതികളും ജീവിതശൈലിയും ജീവിതശൈലിയുമാണ് പ്രകൃതി നിന്ന് ഭക്ഷണം കഴിച്ചും പാകം ചെയ്തും കഴിക്കുന്ന ആദിവാസി സമൂഹത്തിൻ്റെ തനതായ ജീവിത രീതിയെക്കുറിച്ചുള്ള ആണ് പാഠം പ്രധാനമായും വിവരിക്കുന്നത്. അപ്പോൾ ആദിവാസി സമൂഹത്തിൻ്റെ ഭക്ഷണ രീതിയെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, kerala ത്തിലെ ആദിവാസികൾ നല്ല വൃത്തിയുള്ള ഭക്ഷണം കഴിക്കുന്നവരാണ്. ഇലക്കറികളിൽ പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനുകൾ, ഞണ്ട്, കാട്ടുചേമ്പ്, പുഴയുടെ ഉള്ളിലെ താള്, കാട്ടുപഴങ്ങൾ, മുളങ്കൂമ്പ് ഇതൊക്കെ നല്ല പോഷകമുള്ള ആഹാരമാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതിലുണ്ട്. ഇപ്പം ആദിവാസികൾ ഉപയോഗിക്കാത്ത ഭക്ഷണം ഏതാണെന്നാണ് ചോദിച്ചിരുന്നത്. ഓക്കെ, മുള പൂക്കുന്നതിന് സമയമുണ്ട്. അപ്പോൾ പോയി കൂമ്പ് നുള്ളി ചെറുതായി അരിഞ്ഞെടുക്കും. എന്നിട്ട് അത് ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയണം. അല്ലെങ്കിൽ അതിൻ്റെ കട്ട് പോവില്ല. കട്ട് എന്ന് പറഞ്ഞാൽ എന്താ? കയ്പ്പ്. അപ്പം കയ്പ്പ് പോകാൻ എന്താ ചെയ്തത്? ആ ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയണം. അപ്പം നമ്മുടെ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായി. അല്ലെങ്കിൽ അതിൻ്റെ കട്ട് പോയില്ല. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയുള്ളി അരിഞ്ഞിട്ട് കറിവേപ്പിലയും കാന്താരിയും ഇട്ട് വേവിച്ച മുള ചേർത്ത് ഒന്നുകൂടി വേവിച്ച് കഴിക്കാം. പണ്ടുള്ളവർക്ക് വെളിച്ചെണ്ണയും ഉള്ളിയും ഒന്നുമില്ല. അവർ മൃഗങ്ങളുടെ നെയ്യിലും വേവിച്ച നെയ്യിലാണ് വേവിച്ച മുളങ്കൂമ്പ് താളിക്കുന്നത്. അപ്പോൾ മൃഗങ്ങളുടെ നെയ്യിലാണ് വേവിച്ച മുളങ്കൂമ്പ് താളിക്കുന്നത്. അതൊരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. ഓക്കെ, നെവേഞ്ചി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണിത്. നെവേഞ്ചി വർഷത്തിൽ ഒരിക്കലേ കിട്ടൂ. അപ്പോൾ നെവേഞ്ചിയുടെ പ്രത്യേകത എന്താണ്? അത് വർഷത്തിൽ ഒരിക്കലേ കിട്ടൂ. പല വലുപ്പത്തിലും ഉണ്ടാവും. വേനൽക്കാലത്താണ് ഇത് കിട്ടുന്നത്. ഏപ്രിൽ മാസം തുടങ്ങുമ്പോൾ പുഴയിലെ വെള്ളം വറ്റില്ലേ, അപ്പോഴാണ് നെവേഞ്ചി കിട്ടുക. ഞങ്ങളുടെ ഊരിലൊന്നും അപ്പോൾ ആരും ഉണ്ടാവില്ല. എല്ലാവരും നെവേഞ്ചി പെറുക്കാൻ കാട്ടിൽ പോവും. അപ്പോൾ ആരും ഉണ്ടാവാത്തതിന് കാരണം എന്താണ്? ആ നെവേഞ്ചി പെറുക്കാൻ എല്ലാവരും കാട്ടിൽ പോകുന്നത് കൊണ്ടാണ് ഊരിലൊന്നും, ഊരെന്ന് പറഞ്ഞാൽ നാട്, നാട്ടിലൊന്നും ആരും ഉണ്ടാവാത്തത്. സ്ത്രീ എന്നോ പുരുഷനെന്നോ ഞങ്ങൾക്ക് വ്യത്യാസമില്ല. സ്ത്രീയും ഇത്തിരി പോന്ന കുട്ടികളും നെവേഞ്ചി മുങ്ങിയെടുക്കും. കൊണ്ടുവന്നിട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങും. എന്നിട്ട് വെള്ളം ഊറ്റിക്കളയും. തോടിലുള്ള കറകളൊക്കെ പോണം. ഉള്ളിലെ ഇറച്ചി വെന്താലേ കൂടെ ഞണ്ട് ചേർക്കും.
ചിലർ പരേങ്ങക്കായി അഥവാ പപ്പായ ചേർക്കും. അപ്പോൾ കൂടെ ചേർക്കുന്നത് എന്താണ്? ഒന്നെങ്കിൽ ഞണ്ട് ചേർക്കും, അല്ലെങ്കിൽ പരേങ്ങക്കായ്. പരേങ്ങക്കായ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പപ്പായക്ക് പറയുന്ന പേരാണ് പരേങ്ങക്കായ്. ഓക്കെ. ചക്കരക്കായി ചേർത്താലും സ്വാദാണ്. ഇത് ഈ നെവേഞ്ചിയുടെ പുറകുവശം ചിലർ പരേങ്ങക്കായി ചേർക്കും. ചക്കരക്കായി ചേർത്താലും സ്വാദാണ്. ഈ നെവേഞ്ചിയുടെ പുറകുവശം നീണ്ടു നിൽക്കുന്നുണ്ടാവും, അത് പൊട്ടിച്ച് കളയണം. മുളക് പൊടി, ചമ്പരവിത്ത് അരച്ചത് അഥവാ മല്ലിപ്പൊടി, ചമ്പരവിത്ത് അരച്ചതെന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടിയാണ് ഉദ്ദേശിക്കുന്നത്, അതൊക്കെ ഇടണം. നെവേഞ്ചിക്ക് നല്ല എരിവ് വേണം. വെന്ത് കഴിയുമ്പോൾ കൂടെ ചേർത്ത് വേവിച്ച പച്ചക്കറിക്കായി വെന്ത് നെവേഞ്ചിയുടെ ഉള്ളിലേക്ക് കയറിയിരിക്കും. ചൂട് പോകുമ്പോഴേക്കും കഴിച്ചു തുടങ്ങണം. ചോറിൻ്റെ കൂടെയല്ലാതെ വെറുതെയും കഴിക്കാം. ഓക്കെ. അപ്പം ബേത്തിമാരൻ സുകുമാരൻ ചാലിഗദ്ധ എഴുതിയ ഒരു ലേഖനമാണ്. അപ്പോൾ എന്തിനെക്കുറിച്ചാണ് ഇത് പറയുന്നത്? ആ മുളങ്കൂമ്പും അതേപോലെ തന്നെ നെവേഞ്ചിയും പാകം ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഒന്ന് പാഠഭാഗം വായിച്ച് നമുക്ക് ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ഒന്ന് നോക്കിയാലോ? ഓക്കെ, നോക്കാം. പാഠഭാഗത്തിൽ kerala ത്തിലെ ആദിവാസികൾ കഴിക്കുന്നതായി പരാമർശിച്ചിട്ടുള്ള ഭക്ഷണ വിഭവങ്ങളിൽ താഴെ പറയുന്നതിൽ ഉൾപ്പെടാത്തത് ഏതാണ്? കറക്റ്റ് ആൻസർ എന്താണ്? കടൽ മീനാണ്. കാരണം പുഴയിലെ മീനാണ് ഉപയോഗിക്കുന്നത് എന്നാണ് നമ്മൾ ആദ്യ ഭാഗത്തിൽ വായിച്ചത്. അപ്പോൾ ഇലക്കറികൾ ഉപയോഗിക്കുന്നുണ്ട്, ചേമ്പ് ഉപയോഗിക്കുന്നുണ്ട്, മുളങ്കൂമ്പ് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ കടൽ മീൻ ഉപയോഗിക്കുന്നില്ല, പുഴയിലെ മീനാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് മുളങ്കൂമ്പിലെ കട്ട് അഥവാ കയ്പ് കയ്പ് ഇല്ലാതാക്കാൻ പാഠഭാഗത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പ്രക്രിയ എണ്ണയിൽ വറുത്തെടുക്കുന്നു, ഉപ്പും മഞ്ഞളും ചേർത്ത് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നോക്കാം. ഞങ്ങളുടെ ഊരിലൊന്നും അപ്പോൾ ആരും ഉണ്ടാവില്ല. പറയാൻ കാരണം എന്താണ്? എല്ലാവരും നെവേഞ്ചി പെറുക്കാൻ എല്ലാവരും കാട്ടിൽ പോകുന്നത് കൊണ്ട്. നാലാമത്തെ ചോദ്യം നോക്കാം. നെവേഞ്ചി ശേഖരിക്കുന്നതിലെ ഏറ്റവും വലിയ പ്രത്യേകതയായി പാഠഭാഗം എടുത്തു പറയുന്നത് എന്താണ്? അത് വർഷത്തിലൊരിക്കൽ മാത്രം ലഭിക്കുന്നതും എല്ലാവരും ചേർന്ന് ശേഖരിക്കുന്നതുമാണ്. അടുത്ത ചോദ്യം നോക്കാം. നെവേഞ്ചിയുടെ തോടിലെ കറകൾ പോകാനായി പാചകം ചെയ്യുന്നതിന് എന്താണ് ചെയ്യുന്നത്? എന്താണ്? പച്ചവെള്ളത്തെ കുതിർത്ത് വെക്കുന്നു, ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി കളയുന്നു, വെയിലത്ത് വെച്ച് ഉണങ്ങുന്നു, പുഴയിലെ മണൽ ഉരസുന്നു. അപ്പോൾ ഇതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ വായിച്ചു തന്നെയാണ്. ഇനി അടുത്തത്, പണ്ട് കാലത്ത് മുളങ്കൂമ്പ് താളിക്കുന്നതിന് വെളിച്ചെണ്ണയ്ക്കും ഉള്ളിക്കും പകരം ആദിവാസികൾ ഉപയോഗിച്ചിരുന്ന എന്താണ്? മൃഗങ്ങളുടെ നെയ്യാണ്. ഇനി അടുത്തത്, നെവേഞ്ചി കറിക്ക് പാഠഭാഗത്തിൽ പറയുന്ന എടുത്തു പറയുന്ന രുചി എന്താണ്? നല്ല എരിവ് വേണം എന്നാണ്. ഇനി നെവേഞ്ചി കറി പാകം ചെയ്യുമ്പോൾ കൂടെ ചേർക്കാവുന്ന പച്ചക്കറികളായി പാഠഭാഗം പരാമർശിക്കുന്നത് എന്താണ്? ആ പരങ്ങക്കായും ചക്കരക്കായും. ഇനി അടുത്തത്, ഈ പാഠഭാഗത്തിൽ പ്രധാന ആശയം എന്താണ്? പ്രകൃതിയോടിണങ്ങിയ തനതായ ഭക്ഷണ രീതിയും ജീവിതശൈലിയും. ഇനി നമുക്ക് പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. വായിക്കാൻ പറഞ്ഞതിലെ ചോദ്യോത്തരങ്ങളുണ്ട്.
ചോദ്യം, ഈ പാഠത്തിൽ പറഞ്ഞിരിക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ എന്തെല്ലാം? നമ്മൾ ആദ്യം തന്നെ അത് വായിച്ചല്ലോ അല്ലേ? ഭക്ഷണ വിഭവങ്ങളൊക്കെ ഇവിടെ നമ്മൾ വായിച്ചിട്ടുണ്ട്. എന്താണ്? ഇലക്കറികൾ, പുഴയിൽ നിന്നും പിടിക്കുന്ന മീനുകൾ, ഞണ്ട്, കാട്ടുചേമ്പ്, പുഴയുടെ ഉള്ളിലെ താട് താള്, കാട്ടുപഴങ്ങൾ, മുളങ്കൂമ്പ് മുളക്കൂമ്പ് ഇതൊക്കെ നല്ല പോഷകമുള്ള ആഹാരമാണ്. അപ്പോൾ ഇതൊക്കെയാണ്. എന്തൊക്കെയാണ്? ഇലക്കറികൾ, പുഴയിൽ നിന്നുള്ള മീനുകൾ, ഞണ്ട്, കാട്ടുചേമ്പ്, പുഴയുടെ ഉള്ളിലെ താള്, കാട്ടുപഴങ്ങൾ, മുളങ്കൂമ്പ്, നെവേഞ്ചി, പപ്പായ, ചക്കരക്കായ്. ഇതൊക്കെയാണ് പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ. ഇനി അടുത്ത ചോദ്യം, മുളങ്കൂമ്പിലെ കട്ട് പോകാൻ, അതായത് കയ്പ് പോകാൻ എന്താണ് ചെയ്യുന്നത്? മുളങ്കൂമ്പിലെ കട്ട് അഥവാ കയ്പ് പോകാനായി അത് ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങിയ വെള്ളം ഊറ്റിക്കളയുന്നു. അടുത്ത ചോദ്യം, ഞങ്ങളുടെ ഊരിലൊന്നും അപ്പോൾ ആരും ഉണ്ടാവില്ല, എന്താണ് കാരണം? എന്താണ് കാരണം? വേനൽക്കാലത്ത്, പ്രത്യേകിച്ച് ഏപ്രിൽ മാസം പുഴയിലെ വെള്ളം വറ്റുന്ന സമയത്ത് നെവേഞ്ചി ശേഖരിക്കാനായി ഊരിലുള്ള സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഉൾപ്പെടെ എല്ലാവരും കാട്ടിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഊരിൽ ആരും ഇല്ലാത്തത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കിയാലോ. നെവേഞ്ചി പെറുക്കുന്നതിലെ പ്രത്യേകത എന്താണ്? എന്താണ് പ്രത്യേകത? നെവേഞ്ചി പെറുക്കുന്നതിലെ പ്രധാന പ്രത്യേകത ഇത് വർഷത്തിലൊരിക്കൽ മാത്രം വേനൽക്കാലത്ത് പുഴയിലെ വെള്ളം വറ്റുമ്പോൾ മാത്രം കിട്ടുന്ന ഒന്നാണ് എന്നതാണ്. കൂടാതെ നെവേഞ്ചി പെറുക്കാൻ ഊരിലുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും കുട്ടികൾ പോലും ഒരുമിച്ച് കാട്ടിലേക്ക് പോകുന്നു. ഇത് അവരുടെ കൂട്ടായ്മയെയും പ്രകൃതിയോടുള്ള അടുപ്പത്തെയും കാണിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വായിക്കാൻ പറയാമെന്നതിലെ ലാസ്റ്റ് ചോദ്യമാണ്, നെവേഞ്ചിയുടെ തോടിലെ കറ പോകാൻ എന്താണ് ചെയ്യുന്നത്? എന്താണ് തോടിലെ കറ പോകാനായിട്ട് എന്താണ് ചെയ്യുന്നത്? നെവേഞ്ചിയുടെ തോടിലുള്ള കറ പോകാനായി അത് ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി വെള്ളം കളയുന്നു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നെവേഞ്ചിയുടെ രുചി. നെവേഞ്ചി ശേഖരിക്കുന്നതും പാകം ചെയ്യുന്നതും സുകുമാരൻ ചാലിഗദ്ധ വിരി വിവരിച്ചിട്ടുണ്ട്. ലേഖനം വായിച്ച് അതിനെക്കുറിച്ച് നിങ്ങളുടെ ഭാഷയിൽ ഒരു വിവരണം തയ്യാറാക്കും. വർഷത്തിലൊരിക്കൽ മാത്രം വേനൽ കടുക്കുന്ന ഏപ്രിൽ മാസത്തിലെ പുഴകളിലെ വെള്ളം വറ്റുമ്പോഴാണ് നെവേഞ്ചി എന്ന ഈ അത്ഭുത വിഭവം പ്രകൃതിയുടെ വരദാനമായി എത്തുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണത് എന്ന് സുകുമാരൻ ചാലിഗദ്ധ പറയുമ്പോൾ ആ വാക്കുകളിൽ നെവേഞ്ചിയോടുള്ള സ്നേഹം വ്യക്തമാകുന്നു. നെവേഞ്ചിക്ക് വേണ്ടി ഊരിലെ സ്ത്രീയും പുരുഷനും കുട്ടികളുമെല്ലാം ഒരുമിച്ച് കാടുകളിലേക്ക് പോകുന്നത് ഒരു ഉത്സവം പോലെയാണ്. പ്രകൃതിയുമായുള്ള അവരുടെ അഭേദ്യമായ ബന്ധത്തിൻ്റെയും കൂട്ടായ്മയുടെയും മനോഹരമായ കാഴ്ചയാണിത്. വലിപ്പച്ചെറുപ്പമില്ലാതെ കിട്ടുന്ന നെവേഞ്ചി പുഴയുടെ അടിത്തട്ടിൽ നിന്ന് മുങ്ങിയെടുക്കുമ്പോൾ അതിലൊരു സമൂഹത്തിൻ്റെ പ്രതീക്ഷയും സന്തോഷവും ഉണ്ട്. ശേഖരിച്ചു കഴിഞ്ഞാൽ നെവേഞ്ചി പാകം ചെയ്യുന്നതിനും അതിൻ്റേതായ ചില രീതികളുണ്ട്. ആദ്യം ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി അതിലെ കറയും അനാവശ്യ ജലാംശവും ഊറ്റിക്കളയുന്നു. ഇത് നെവേഞ്ചിയുടെ സ്വാഭാവിക സ്വാഭാവികമായ രുചി നിലനിർത്താൻ സഹായിക്കുന്നു. പിന്നീട് വേവിച്ചെടുത്ത നെവേഞ്ചിയുടെ ഉള്ളിലെ മാംസത്തിലേക്ക് ഞണ്ട്, പപ്പായ അല്ലെങ്കിൽ ചക്കരക്കായ് എന്നിവ ചേർത്ത് പാകം ചെയ്യുന്നു. നെവേഞ്ചിയുടെ പുറകുവശത്തെ നീണ്ട ഭാഗം പൊട്ടിച്ചു മാറ്റുന്നതിലൂടെ കൂടുതൽ എളുപ്പത്തിൽ കഴിക്കാൻ സാധിക്കുന്നു. മുളക് പൊടിയും അരച്ച മല്ലിയും ചേർത്ത് നല്ല എരിവിലാണ് ഈ വിഭവം സാധാരണയായി ഉണ്ടാക്കുന്നത്. വെന്തു വരുമ്പോൾ ചേർത്ത് വേവിച്ച പച്ചക്കറികൾ നെവേഞ്ചിയുടെ ഉള്ളിലേക്ക് കയറി അതിൻ്റെ രുചിയെ കൂടുതൽ സമ്പന്നമാക്കുന്നു. ചോറിനൊപ്പവും അല്ലാതെയും കഴിക്കാവുന്ന നെവേഞ്ചി ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ കഴിയുന്നത്. ഇത് വെറുമൊരു ഭക്ഷണം മാത്രമല്ല, ആദിവാസി സമൂഹത്തിൻ്റെ പാരമ്പര്യത്തെയും പ്രകൃതിയോടുള്ള അവരുടെ ആദരവിനെയും ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രതീകം കൂടിയാണ്. നെവേഞ്ചിയിലൂടെ ലഭിക്കുന്നത് കേവലം ഒരു രുചി മാത്രമല്ല, ഒരുപാട് ഓർമ്മകളും ഒരു സമൂഹത്തിൻ്റെ ജീവിത രീതിയും കൂടിയാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഹായ്, എന്ത് രുചി! ഓരോ നാടിൻ്റെ നിറവും മണവും രുചിയുമെല്ലാം അവരുടെ തനതായ വിഭവങ്ങളിൽ അന്യു ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ നാടിനും സ്വന്തമായ ഭക്ഷണ വിഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. അവയെപ്പറ്റി മുത്തശ്ശിമാരോടോ മുത്തച്ഛന്മാരോടോ മറ്റു മുതിർന്നവരോടോ അഭിമുഖ സംഭാഷണം നടത്തൂ. ചോദ്യങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കണേ. അപ്പം നമുക്ക് അഭിമുഖ സംഭാഷണം തയ്യാറാക്കാനായിട്ട് കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. താങ്കളുടെ ചെറുപ്പത്തിൽ സാധാരണയായി വീടുകളിൽ ഉണ്ടാക്കിയിരുന്ന വിഭവങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇന്നത്തെ ഭക്ഷണ രീതിയിൽ നിന്ന് അവ എങ്ങനെ വ്യത്യാസപ്പെട്ടിരുന്നു? പ്രത്യേക ആഘോഷങ്ങൾക്കോ ഉത്സവങ്ങൾക്കോ ഉണ്ടാക്കിയിരുന്ന വിഭവങ്ങൾ എന്തൊക്കെയാണ്? അവയുടെ പ്രാധാന്യം എന്തായിരുന്നു? അടുക്കളത്തോട്ടത്തിൽ നിന്നോ പറമ്പിൽ നിന്നോ ലഭിച്ചിരുന്ന ഏതെങ്കിലും പ്രത്യേക വിഭവങ്ങൾ ഉണ്ടായിരുന്നോ? ഉദാഹരണത്തിന് കാട്ടുപഴങ്ങളോ പ്രത്യേകതരം കിഴങ്ങുകളോ. പിന്നെ അടുത്ത ചോദ്യം എന്താ? മീൻ, ഇറച്ചി എന്നിവ ഉപയോഗിച്ച് ഉണ്ടാക്കിയിരുന്ന വിഭവങ്ങളിൽ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടായിരുന്നോ? ഉദാഹരണത്തിന് വ്യത്യസ്തമായ പാചക രീതികളോ മസാലക്കൂട്ടുകളോ. ഏതെങ്കിലും വിഭവം ഉണ്ടാ വിഭവം ഉണ്ടാക്കാൻ പ്രത്യേകമായ പാത്രങ്ങളോ ഉപകരണങ്ങളോ ഉപയോഗിച്ചിരുന്നോ? ആറാമത്തെ ചോദ്യം, ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ അന്ന് എന്തെല്ലാം രീതികളാണ് ഉണ്ടാക്കിയിരുന്നത്? ഉണക്കി സൂക്ഷിക്കുക, ഉപ്പിലിടുക തുടങ്ങിയവ. ഇനി അടുത്ത ചോദ്യം, തലമുറകളായി കൈമാറി വന്ന ഏതെങ്കിലും പാചകക്കുറിപ്പുകൾ ഓർമ്മയുണ്ടോ? അവയുടെ പ്രത്യേകത എന്താണ്? ഏറ്റവും ഇഷ്ടപ്പെട്ട നാടൻ വിഭവം ഏതാണ്? എന്തുകൊണ്ടാണ് അത് ഇഷ്ടപ്പെട്ടത്? ഇന്ന് കാണാത്ത എന്തെങ്കിലും ഭക്ഷണ രീതികളോ ആഹാര സാധനങ്ങളോ ഉണ്ടായിരുന്നോ? ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഓർമ്മിക്കുന്ന രസകരമായ അനുഭവങ്ങൾ എന്തെങ്കിലും പങ്കുവയ്ക്കാമോ? അപ്പോൾ പത്ത് ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ അഞ്ച് ചോദ്യങ്ങൾ എഴുതിയാൽ മതി. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം എന്താണ്? അടുത്ത പ്രവർത്തനം നോക്കാം.
സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളും പാചകക്കുറിപ്പുകളും ചേർത്ത് ഒരു നാട്ടുരുചി കുറിപ്പ് തയ്യാറാക്കുക. നാട്ടുരുചി പതിപ്പ് നമ്മൾ ഈ പാഠഭാഗത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട നാട്ടുരുചിയെക്കുറിച്ച് നമുക്ക് പറയാം. കേരളത്തിലെ ആദിവാസി ജനവിഭാഗങ്ങൾ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന സംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചാണ് അവയുടെ വിഭവങ്ങൾ ഒരുക്കുന്നത്. പോഷകസമൃദ്ധവും ആരോഗ്യകരവുമായ ഈ ഭക്ഷണങ്ങൾ ചിലത് താഴെ കുറക്കുന്നു താഴെ കൊടുക്കുന്നു. ഇലക്കറികൾ. കാട്ടിൽ നിന്ന് ലഭിക്കുന്ന വിവിധതരം ഇലക്കറികൾ അവരുടെ പ്രധാന ആഹാരമാണ്. പുഴമീൻ, ഞണ്ട്. പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനുകളും ഞണ്ടുകളും അവരുടെ പ്രോട്ടീൻ സ്രോതസ്സുകളാണ്. കാട്ടുചേമ്പ്, താള്. കാട്ടുചേമ്പ്, പുഴയുടെ ഉള്ളിൽ നിന്ന് ലഭിക്കുന്ന താള് എന്നിവ കിഴങ്ങ് വർഗത്തിൽപ്പെട്ട പ്രധാന വിഭവങ്ങളാണ്. കാട്ടുപഴങ്ങൾ. പ്രകൃതിദത്തമായ കാട്ടുപഴങ്ങൾ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നു. ഇനി അടുത്ത മുളങ്കൂമ്പ്. മുള പൂക്കുന്ന സമയത്ത് മാത്രം ലഭിക്കുന്ന പോഷക സമ്പുഷ്ടമായ ഒരു വിഭവമാണ് നെവേഞ്ചി. വർഷത്തിലൊരിക്കൽ മാത്രം ലഭിക്കുന്ന ഏറെ പ്രാധാന്യമുള്ള ഒരു വിഭവമാണ്. ഇനി പാചകക്കുറിപ്പുകൾ നമുക്ക് എഴുതാം. മുളങ്കൂമ്പ് കറി. മഴക്കാലത്തിൻ്റെ കാടിൻ്റെ വരദാനമായി ലഭിക്കുന്ന മുളങ്കൂമ്പ് ഉപയോഗിച്ചുള്ള ഈ വിഭവം പോഷകസമ്പുഷ്ടവും സ്വാദിഷ്ടവുമാണ്. മുളങ്കൂമ്പ് ആവശ്യത്തിന് അതിൻ്റെ പാചകക്കുറിപ്പ് നമ്മൾ എഴുതാണ്. നാട്ടുരുചിയെക്കുറിച്ചുള്ളതാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വേറെ ഏതെങ്കിലും വിഭവങ്ങളൊക്കെ എഴുതാം. നമ്മൾ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഇതാണ് ഇപ്പോൾ എഴുതുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവത്തെക്കുറിച്ച്, പണ്ട് നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന ഇഷ്ടപ്പെട്ട വിഭവങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എഴുതാം. മുളങ്കൂമ്പ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, കടുക്, ചെറിയുള്ളി, കറിവേപ്പില, കാന്താരി മുളക്. മുള പൂക്കുന്ന സമയത്ത് ലഭിക്കുന്ന മുളങ്കൂമ്പ് ശേഖരിച്ച് ചെറുതായി അരിയുക. അരിഞ്ഞ മുളങ്കൂമ്പും ഉപ്പും മഞ്ഞളും ചേർത്ത് നന്നായി പുഴുങ്ങുക. പുഴുങ്ങിയ ശേഷം അതിലെ കട്ട് മാറാനായി വെള്ളം ഊറ്റിക്കളയുക. ഇത് കയ്പ് മാറാൻ അത്യാവശ്യമാണ്. ഒരു ചീനച്ചട്ടിയോ വെളിച്ചെണ്ണ, പണ്ടുള്ളവർ മൃഗക്കൊഴുപ്പാണ് ഉപയോഗിച്ചിരുന്നത്, ചൂടാക്കി കടുക് പൊട്ടിക്കുക. ശേഷം അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളി, കറിവേപ്പില, കാന്താരി മുളക് എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. വഴറ്റിയ ശേഷം വേവിച്ച് വെച്ച മുളങ്കൂമ്പ് ചേർത്ത് വീണ്ടും വേവിക്കുക. ഇവയെല്ലാം നന്നായി യോജിപ്പിച്ച് ചൂടോടെ കഴിക്കാം. ഇനി അടുത്തത് നെവേഞ്ചി കറി. വർഷത്തിലൊരിക്കൽ മാത്രം ലഭിക്കുന്ന ആദിവാസി സമൂഹത്തിന് ഏറെ പ്രിയപ്പെട്ട ഒരു വിഭവമാണ് നെവേഞ്ചി. വേനൽക്കാലത്ത് പുഴയിലെ വെള്ളം വറ്റുമ്പോഴാണ് ഇത് ലഭിക്കുന്നത്. ചേരുവകൾ: നെവേഞ്ചി ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, ഞണ്ട്, പപ്പായ, പരേങ്ങക്കായി, ചക്കരക്കായി ആവശ്യത്തിന്, മുളക് പൊടി, ചമ്പരവിത്ത്. തയ്യാറാക്കുന്ന വിധം: വേനൽക്കാലത്ത് പുഴയിലെ വെള്ളം വറ്റുന്ന സമയത്ത് ഊരിലെ എല്ലാവരും കാട്ടിൽ പോയി നെവേഞ്ചി ശേഖരിക്കുക. ശേഖരിച്ച നെവേഞ്ചി ഉപ്പും മഞ്ഞളും ഇട്ട് നന്നായി പുഴുങ്ങുക. തോടിലെ കറകൾ പോകാനായി പുഴുങ്ങിയ വെള്ളം കളയുക. നെവേഞ്ചിയുടെ ഉള്ളിലെ മാംസം വെന്ത് കഴിഞ്ഞാൽ കൂടെ ചേർക്കാൻ ഉദ്ദേശിക്കുന്ന രണ്ട് പപ്പായ അല്ലെങ്കിൽ ചക്കരക്കായി എന്നിവ ചേർക്കുക. നെവേഞ്ചിയുടെ പുറകുവശത്തുള്ള നീണ്ട ഭാഗം പൊട്ടിച്ചു കളയുക. ശേഷം ആവശ്യത്തിന് മുളക് പൊടി, അരച്ച ചമ്പര വിത്ത് എന്നിവ ചേർത്ത് നന്നായി യോജിപ്പിച്ച് വേവിക്കുക. നെവേഞ്ചിക്ക് നല്ല എരിവ് ആവശ്യമാണ്. ചേർത്ത പച്ചക്കറികൾ വെന്ത് നെവേഞ്ചിയുടെ ഉള്ളിലേക്ക് കയറുന്നതാണ് ഈ വിഭവത്തിൻ്റെ പ്രത്യേകത.
ചൂട് പോകുന്നതിന് മുമ്പേ ചോറിനൊപ്പമോ അല്ലാതെയോ ഇത് കഴിക്കാം. ഈ നാട്ടുരുചി പതിപ്പ് ആദിവാസി സമൂഹത്തിൻ്റെ തനതായ ഭക്ഷണ സംസ്കാരത്തെക്കുറിച്ച് ഒരു ചെറിയ ഉൾക്കാഴ്ച നൽകുന്നു. പ്രകൃതിയെ അറിഞ്ഞ് പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്ന അവരുടെ ജീവിത രീതി അവരുടെ ഭക്ഷണത്തിലും പ്രതിഫലിക്കുന്നു. ഇനിയും ഇതുപോലുള്ള പല വിഭവങ്ങളും അവരുടെ അടുക്കളയിൽ ഉണ്ടാകാം. ഓരോന്നിനും അതിൻ്റേതായ കഥകളും രുചികളും ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത പാഠഭാഗത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും നല്ല വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊക്കെ വായിക്കുക, വായിച്ച് മനസ്സിലാക്കി നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഉത്തരം എഴുതാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ പ്രത്യേക കാര്യം, നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന പത്ത് മൾട്ടിപ്പിൾ ചോയ്സ് ഉത്തരങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. Thank you for watching this video. പിന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ ആറാം ക്ലാസ് പഠിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തെടുക്കാനും മറക്കരുത്. Thank you for watching this video.